അച്ഛാ, എനിക്ക് ചേച്ചിമാരുടെ അടുത്ത് പോണം. എന്തൊരു ഭംഗിയല്ലേ ഇവിടുന്ന് താഴെ നോക്കുന്നത് കാണാൻ. അയ്യോ മോൻ ചെറിയ കുട്ടിയല്ലേ, അന്ന് വീണ് പോയില്ലേ? ഇല്ല, എനിക്ക് കേറണം, എനിക്ക് അവിടെ കേറണം. അച്ഛാ അവ കേറിക്കോട്ടെ അച്ഛാ, ഞാൻ അവനെ പിടിച്ചോളാം നല്ലോണം. ശരി ശരി, നല്ലോണം നോക്കിക്കോണം കേട്ടോ, ശ്രദ്ധിച്ച് കേറണം മോനെ. അത് നിന്റെ കണ്ണൊക്കെ ഒന്ന് തുടക്കി. എന്താ അത്, എന്തേലും ഒന്ന് പറയുമ്പോഴേക്ക് അങ്ങോട്ട് കരയാ? അമ്പടാ, കേറിക്കോളാൻ പറഞ്ഞപ്പോഴേക്ക് അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ? ഹായ് അച്ഛാ, എന്ത് ഭംഗിയാ ഇവിടുന്ന് കാണാൻ, സൂപ്പർ. മോളെ അവനെ നല്ലോണം പിടിക്കണം കേട്ടോ. ഞാൻ നോക്കിക്കോളാം അമ്മ, അമ്മ പേടിക്കണ്ട. ആ എന്നാ പിന്നെ എനിക്കും അതിന്റെ മുകളിലൊന്ന് കേറണം. പിള്ളേര് മാത്രം കേറിയാ മതിയോ? അയ്യോ എന്റെ അമ്മ, അമ്മ ഈ വയസ്സാം കാലത്ത് അതിന്റെ മുകളിലൊക്കെ വലിഞ്ഞു കേറാൻ നിക്കണോ? ആർക്കടെ വയസ്സ്? ഏ ആർക്കാ വയസ്സെന്നേ? ഓ ഒന്നും ഇല്ല അമ്മേ, അമ്മ എന്ത് വേണേലും ചെയ്തോ. അയ്യോ അച്ഛമ്മ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ട് വേണേ അച്ഛമ്മ ഒറ്റയ്ക്ക് കയറിക്കോ. ആഹാ, ഞാൻ എപ്പോ കയറണം ഞാൻ എപ്പോ ഇറങ്ങണമെന്നേ ഞാനാ തീരുമാനിക്കുന്നേ, അല്ലാതെ നീയല്ല. പിന്നെ ഞാനും കൂടെ അങ്ങോട്ട് കയറുമ്പോഴേക്കും അവിടുത്തെ സ്ഥലം ഒലിച്ചു പോവല്ലേ. ഓ ഈ അമ്മയുടെ ഒരു കാര്യം. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ ഇവിടുന്ന് കാണാൻ. ഉം ചുമ്മാതല്ല നിങ്ങൾ ഇതിന്റെ മുകളിൽ കയറി ഇരിക്കുന്നല്ലേ. ആ ഒന്നങ്ങോട്ട് നീ നിൽക്ക്, ഞാൻ നല്ലോണം എല്ലാ ഭാഗവും ഒന്ന് കാണട്ടെ. ഓ ഇത്രയും സ്ഥലം എടുത്താ എങ്ങനെയാ, എനിക്ക് കൂടി ഇവിടെ നിൽക്കണ്ടേ? ഇത്രയും സ്ഥലം ഉള്ളൂ അച്ഛമ്മ, അതല്ലേ ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇറങ്ങിയിട്ട് അച്ഛമ്മയ്ക്ക് കയറാന്ന്. ആര് പറഞ്ഞ ഇവിടെ സ്ഥലം ഇല്ലെന്ന്? ഓ ഈ കുരുന്ന് ചെറുക്കനൊക്കെ നിൽക്കാൻ എത്ര സ്ഥലം കൊടുത്തിരിക്കുന്നത്, ചുമ്മാ അതാണ് അവിടെ ആർക്കും നിൽക്കാൻ സ്ഥലം ഇല്ലാത്തെ. ഒന്നങ്ങോട്ട് മാറി നിൽക്ക് ചെക്ക. ചേച്ചി എനിക്ക് കാണുന്നില്ല, ഈ അച്ഛമ്മ എന്റെ മുന്നിൽ വന്ന് നിൽക്കുക, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഷോ ഈ അമ്മ ഇത് എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്ന അവിടെ പോയിട്ട്. നിങ്ങളുടെ അമ്മ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ലല്ലോ എന്റെ മനുഷ്യ. അച്ഛമ്മ അച്ഛമ്മ ഇവന്റെ മുന്നിൽ കയറി നിന്നിട്ട് അവനൊന്നും കാണാൻ പറ്റുന്നില്ല, അവൻ കരയുന്ന കേൾക്കുന്നില്ല. അച്ഛമ്മ അച്ഛമ്മ ഒന്ന് സൈഡ് കൊടുക്കച്ചമ്മ. പിന്നെ അവൻ ഇവിടെ ഇത്രയും നേരം നിൽക്കുമായിരുന്നില്ലേ, ഇനി ഞാനൊന്ന് നിന്ന് കാണട്ടെ. ഇവനൊക്കെ ടൂറിന് കൊണ്ടുവന്ന് തന്നെ ഔദാര്യം. ഓ പിന്നെ എല്ലാത്തിനും മുന്നിൽ അവനെ നിർത്തിയ വേണമെന്ന് വെച്ചാ ഹോ കഷ്ടം തന്നെ. എന്താ അച്ഛമ്മ അച്ഛമ്മ ഇങ്ങനെ ചെയ്യുന്നേ? ആഹാ അത് കൊള്ളാലോ, നീ പോയി നിന്റെ പണിയെടുക്കടി. ഈ അച്ഛമ്മനെ ടൂറിന് കൊണ്ടുവരണ്ടെന്ന് അച്ഛനോട് പറഞ്ഞതാ ഞാൻ, അച്ഛനെ കേൾക്കണ്ടേ. പിന്നെ നിന്റെ സമ്മതം കിട്ടിയിട്ട് വേണമല്ലോ എന്റെ മോന്റെ കൂടെ എനിക്ക് വരാൻ. എടി അവൻ ആദ്യം എന്റെ മോനാ, അതിനുശേഷമാണ് നിന്റെയൊക്കെ അച്ഛനായത്. അത് കൊള്ളാലോ, തള്ളയുടെ അല്ലേ മക്കള്, ഇങ്ങനെ തന്നെ ഉണ്ടാകത്തുള്ളൂ. വിത്ത് ഗുണം പത്ത് ഗുണം. എനിക്ക് കാണാൻ പറ്റുന്നില്ല, മാറി നിക്ക അച്ഛമ്മ. ഞാൻ മാറത്തില്ല, നീ വേണമെങ്കിൽ ഇറങ്ങി പൊക്കോ. മാറ് മാറ്. അയ്യോ എന്നെ പിടിക്കേ, ഞാൻ ഇപ്പൊ വീഴും, പിടിക്കേ പിടിക്കേ. അയ്യോ ദേ അച്ഛമ്മ വീണടി. അയ്യോ അയ്യോ ഞാൻ ഒലിച്ചു പോകുന്നേ, എന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ചു കേറ്റ്. രക്ഷിക്കേടാ മോനെ, അമ്മേനെ രക്ഷിക്കടാ. അയ്യോ ദേ ഏട്ടാ, അമ്മ അമ്മയെ പിടിക്കേ. ദേ കിടക്കുന്ന ഇവിടും എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ദാ അമ്മ പിടിക്കേ, പിടിച്ച് കേറ്. അയ്യോ എന്റെ അമ്മയെ, ആ കുരുത്തക്കെട്ട് ചെക്കൻ എന്നെ തള്ളിയിട്ടതാടാ മോനെ. എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവനെങ്ങനെ അമ്മേനെ തള്ളിയിടാനാ? ഓ നീ മിണ്ടണ്ടടി, നീ ഒരു ഒറ്റ കാരണാ എനിക്ക് ഈ അവസ്ഥയൊക്കെ വന്നത്. വഴി കൂടെ പോകുന്ന പിള്ളേരെ എല്ലാം സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തി എന്റെ മോനെ കൊണ്ട് ചെലവിനും കൊടുപ്പിച്ചിട്ട് അവന്റെ അമ്മേനെ തള്ളിയിടാൻ നിന്നെ അവന് ട്രെയിനിങ് കൊടുത്താന്ന് എനിക്കറിയാടി. എന്റെ പൊന്നമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അമ്മ ഇതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുമ്പോഴേ ഞാൻ പറഞ്ഞല്ലേ അവിടെ കയറി നിൽക്കണ്ട, വീഴും വീഴും ഒന്ന്. ആ ഞാൻ തനിയെ വീണതല്ലടാ, ആ ചെക്കനില്ലേ, ആ ചെക്കൻ ആ അടക്കാക്കുരുവി പോലെ ഇരിക്കുന്ന അവൻ അവനെ എന്നെ തള്ളിയിട്ടത്. വീണെങ്കിൽ നന്നായി പോയി. അച്ഛമ്മയോട് ഞങ്ങൾ പറഞ്ഞതല്ലേ ഞങ്ങളുടെ മുന്നിൽ കയറി നിക്കല്ലേ നിക്കല്ലേന്ന്. അച്ഛമ്മ മനഃപൂർവ്വല്ലേ ഇവന്റെ മുന്നിൽ കയറി നിന്നേ. പാറോ മിണ്ടാതിരിക്കേ, മതി അതിന്റെ മോളിൽ നിന്ന് സർക്കസ് കളിക്കുന്നേ. മൂന്നും കൂടെ ഇറങ്ങി വന്നേ, സൂക്ഷിച്ചിറങ്ങും വീഴില്ലെങ്കിൽ. അമ്മ എന്താ ഇങ്ങനെ കിടക്കുന്നേ? എഴുന്നേക്കേ, വാ നമുക്ക് പോവാൻ സമയമായി. എടാ എനിക്ക് വയ്യടാ, എനിക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോണം. ടൂറും വേണ്ട ഒന്നും വേണ്ട, എന്നെ ഒന്ന് നാട്ടിലെത്തിക്കടാ. എന്താ അമ്മേ അമ്മ ഇങ്ങനെ പറയുന്നേ? ടൂറിന് ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, നമ്മളാണെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ തിരിച്ചു പോവാന്ന് വെച്ചാൽ എല്ലാവർക്കും അത് വിഷമാവൂലേ? അയ്യോ അതൊന്നും എനിക്ക് അറിയണ്ട, എനിക്ക് ഇപ്പൊ എന്റെ വീട്ടിൽ പോണേ. അയ്യോ അച്ഛമ്മ ഈ ടൂർ കൊളാക്കുന്ന എല്ലാ ലക്ഷണമുണ്ട്. എടാ മോനെ, നീ ടൂർ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ മാത്രമേ നിന്റെ അമ്മ ഇവിടുന്ന് എണീക്കത്തുള്ളൂ. ഓ ഇത് വലിയ തലവേദന ആയല്ലോ. ശരി അമ്മ എണീക്ക്, നമുക്ക് തിരിച്ചു പോവാം. അച്ഛാ എന്താ അച്ഛാ ടൂർ നിർത്തി പോവണ്ട അച്ഛാ. മക്കള് വിഷമിക്കാതെ, ഇപ്പൊ വേറെ വഴിയൊന്നുമില്ല. അച്ഛമ്മ പറയുന്ന കേട്ടില്ലേ, നമുക്ക് തിരിച്ചു പോവാം, പിന്നീട് ഒരിക്കൽ വരാം കേട്ടോ. അതെ മക്കളെ, നമുക്ക് ഇപ്പൊ പോവാം, പിന്നീട് ഒരിക്കൽ വരാം. <laughs> അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ടൂർ കൊളാക്കി കൈ കൊടുത്തു. ഇനി തിരിച്ച് വീട്ടിലെത്തിയിട്ട് വേണം ആ ചെക്കനെ എന്നേക്കായിട്ട് അവിടെ നിന്ന് പുറത്താക്കാൻ. അതോടി നടത്തിയിട്ടേ ഞാൻ വിരിച്ചു പോകത്തുള്ളൂ. അത് ശരി, അപ്പൊ അഭിനയമായിരുന്നല്ലേ എല്ലാം. ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. എന്നാൽ ഈ ടൂർ മുടക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടം വരെ വരേണ്ടി വന്നല്ലോ. അച്ഛൻ നോക്ക്, അച്ഛമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, കൈയും കാലും ഒക്കെ അനങ്ങുന്നുണ്ട്, ഓടാനും ചാടാനും ഒക്കെ പറ്റുന്നുണ്ട്. നമ്മുടെ ടൂർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അച്ഛമ്മ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്ന. അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛാ ടൂർ ക്യാൻസൽ ചെയ്യല്ലേ അച്ഛാ. അത് ശരി, അപ്പൊ ഇതൊക്കെ അമ്മയുടെ ഒരു നമ്പർ ആയിരുന്നല്ലേ? ഉം ശരിയാക്കി തരാം. മോള് വിഷമിക്കണ്ട, ടൂർ ക്യാൻസൽ ചെയ്യുന്നില്ല കേട്ടോ. മോള് പോയിട്ട് ചേച്ചിനോടും മോനോടും ഒക്കെ പറഞ്ഞിട്ട് വാ. ഹായ് thanks അച്ഛാ, thank you so much. അമ്മേ അമ്മേ. ആ നീയോ? എന്താ എന്താടാ? അയ്യോ മുട്ടുവേദന സഹിക്കാൻ വയ്യേ. മുട്ടുവേദന വെച്ച് അമ്മ എങ്ങനെ ഇവിടേക്ക് നടക്കുന്നേ? ഞാനൊന്ന് ബാഗ് പാക്ക് ചെയ്യാൻ നോക്കിയതാടാ, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. കൈയും കാലും ഒക്കെ തളർന്നു പോവുക. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി ഡോക്ടറെ കണ്ടാലേ ഇനിയൊരു സുഖമുള്ളൂ. ആ എന്തായാലും വണ്ടി വരാൻ കുറച്ച് സമയം കൂടി ഉണ്ടല്ലോ, അതുവരെ അമ്മ റെസ്റ്റ് എടുക്ക്. എന്താ വേണ്ടേന്നേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏ എന്ത് തീരുമാനിക്കാനാടാ, നാട്ടിൽ പോവല്ലാതെ? ആ അത് തന്നെ, നാട്ടിൽ പോകുന്ന കാര്യം തന്നെയാ പറഞ്ഞേ. അമ്മ തൽക്കാലം റെസ്റ്റ് എടുക്ക്, ഞാനിപ്പോ വരാം. ആ ശരി. മണ്ടേ വിശ്വസിച്ചു. ആ എന്റെ മോനാണെങ്കിലും എന്റെ ബുദ്ധിയൊന്നും അവന് കിട്ടിയിട്ടില്ല, അവന്റെ അപ്പന്റെ ബുദ്ധി അവന് കിട്ടിയത്. അതെന്തായാലും നന്നായി. എടാ നിന്നോട് തിരിച്ച് വീട്ടിലേക്ക് പോകാന്നല്ലേ ഞാൻ പറഞ്ഞത്, അതിന് നീ എന്തിനാടാ ഈ പാർക്കിലേക്ക് കൊണ്ടുവന്നേ? അതെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ തിരിച്ച് വീട്ടിൽ പോകുന്നേ? എനിക്ക് കുഴപ്പമില്ലെന്ന് ആരാടാ പറഞ്ഞേ? ആര് പറയണം? അമ്മയുടെ കൈക്കും കാലിനും കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് കണ്ടറിഞ്ഞൂടെ, പിന്നെ ഇപ്പൊ എന്തിനാ തിരിച്ചു പോകുന്നേ? ചേച്ചി എനിക്ക് വയറ് വേദനിക്കുന്നു ചേച്ചി. ആ ആ ബിരിയാണി മുഴുവൻ നീ വാരി വലിച്ച് കഴിച്ചില്ലേ, അതുകൊണ്ടായിരിക്കും. അല്ല ചേച്ചി, ആ ബിരിയാണി കഴിക്കുന്നതിന് മുന്നേ എന്റെ വയറ്റിൽ നിന്ന് എന്തൊക്കെയോ അസ്വസ്ഥത ഉണ്ടായിരുന്നു. എന്താ മോളെ എന്ത് പറ്റി? എന്താ പാറുവിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? അമ്മ അവക്ക് വയറുവേദനയാണെന്ന്. ആ വലിച്ചു വാരി കഴിക്കുമ്പോ ആലോചിക്കണം, അതെങ്ങനെയാ തള്ളയെ പോലെ തന്നെയല്ലേ, തള്ള കണ്ടില്ല വീപ്പ് കുറ്റിയെ പോലെ ഇരിക്കുന്നേ, അതുപോലെ തന്നെ പിള്ളേരും വലിച്ചു വാരി ഇങ്ങ് കഴിച്ചോളും. ഈ അമ്മയെ കൊണ്ട് അമ്മയ്ക്കൊന്ന് ചുമ്മാ മിണ്ടാതിരുന്നൂടെ അമ്മേ, നീ ഒരക്ഷരം മിണ്ടി പോകരുത്. എന്നോടൊന്ന് പറഞ്ഞിട്ട് പാർക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അവൻ എന്നെ പൊട്ടം കളിപ്പിക്കുക. പാറു മോൾ ഇങ്ങ് വാ, അമ്മ നോക്കട്ടെ. നല്ല വേദനയുണ്ടോ അമ്മേ? മോള് വേറെ എന്തെങ്കിലും വാങ്ങി കഴിച്ചായിരുന്നോ?
ഇല്ല അമ്മ, ആ ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാ മോള് വാ, നമുക്ക് റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം. കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് അങ്ങ് മാറിക്കോളും, വല്ല ഗ്യാസും കയറിയതായിരിക്കും. അപ്പൊ പാർക്കോ? മോളുടെ വയറുവേദന മാറുന്ന വരെ റിസോർട്ടിലെ റൂമിൽ ഇരിക്കാം, നീയും വാ. നാനും വരുന്നുണ്ട്. ഓ പിന്നെ ഒരു വയറുവേദന വന്നപ്പോഴേക്ക് അങ്ങ് റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ. ഇവിടെ എനിക്ക് കൈയും വയ്യ കാലും വയ്യാന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ ആരുമില്ല. അപ്പോഴാ അവളുടെ ഒരു വയറുവേദന. അമ്മ ഏട്ടനും വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ മക്കളെയും കൊണ്ട് പൊക്കോളാം, നിങ്ങൾ ഇവിടെ നിന്നോ. അതിനാര് വരുന്നു നിന്റെ കൂടെയൊക്കെ? ഏ ഞാൻ പോവാ, ഞാൻ ഒറ്റയ്ക്ക് പിന്നെ അമ്മയുടെ കൂടെ ഇവിടെ എന്ത് ചെയ്യാനാ? ഞാനും റൂമിലേക്ക് പോവാ, നിങ്ങൾ വരുമ്പോഴേ വരുന്നുള്ളൂ. അമ്മ വരുന്നെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിരുന്നോ. ഈ പാറ ഇനി എപ്പോഴും ഉറങ്ങി എണീക്കുക, പാർക്കിലൊന്ന് നിൽക്കാൻ പോലും ടൈം കിട്ടിയില്ല. അപ്പുക്കുട്ടി എന്താ ഇവിടെ ഇരിക്കുന്നേ? പാറു ചേച്ചി കൂക്ക, പാവ പാറു ചേച്ചി, പാറു ചേച്ചിനെ നോക്കിയിരിക്ക. അശ്ശടാ, നിനക്ക് എന്തൊരു സ്നേഹമല്ലേ പാറു ചേച്ചിനോട്. മോളെ പ്രിയേ, പാറ ഉണർന്നില്ലേടി? ഇല്ല അമ്മ, അവള് നല്ല ഉറക്കാണ്. അവളിനി എപ്പോ എണീറ്റിട്ട് എപ്പോഴാ നമ്മള് പാർക്കിലൊക്കെ പോവാ? പാവ, അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടെന്ന് തോന്നടി, അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നേ. ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ നിർബന്ധിച്ചാൽ പോലും അവൾ ഉറങ്ങാറില്ലല്ലോ. അവളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ വലിച്ചു വാരി കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. അതുകൊണ്ടൊന്നും ആവില്ല, അവളായിട്ട് വേറെ ഫുഡൊന്നും വാങ്ങി കഴിച്ചില്ലല്ലോ, നമ്മൾ കഴിച്ചതിന്റെ ബാക്കി തന്നെയല്ലേ അവളും കഴിച്ചുള്ളൂ. എന്തായാലും ഞാൻ അവളെ വിളിച്ചു നോക്കട്ടെ, വയറുവേദന കുറവില്ലെങ്കിൽ ഡോക്ടറെ വല്ലതും കാണിക്കണ്ടേ? ഇങ്ങനെ ഉറങ്ങിയാ പിന്നെ രാത്രിയാകുമ്പോ ബുദ്ധിമുട്ടാവും. അല്ല, അപ്പുക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? നോക്കമ്മ, അവൻ എന്തൊരു സ്നേഹം അറിയ പാറുവിനോട്. പാറു ചേച്ചിക്ക് വയ്യാത്തോണ്ട് അവൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കാന്ന് ഞാൻ ചോദിച്ചപ്പോ പറയാ. അവനല്ലല്ലോ നല്ല സ്നേഹമുള്ള കുട്ടിയല്ലേ. പിന്നെ പാറു ചേച്ചിക്ക് അവൻ വെച്ചാലും ജീവനാണല്ലോ. പാറു ചേച്ചി കൂക്ക എപ്പോഴാ അമ്മ മാറാ? അശ്ശോടാ, മോന് സങ്കടായോ? ചേച്ചിനെ അമ്മ വിളിച്ചു നോക്കട്ടെ കേട്ടോ. മോളെ മോളെ പാറു എണീക്ക്, ഇങ്ങനെ കിടന്നുറങ്ങിയാൽ എങ്ങനെയാ? പാറുട്ടി എണീക്ക്, നോക്ക് അപ്പുക്കുട്ടനെ സങ്കടാവുന്നുണ്ട് നീ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട്. അമ്മ എനിക്ക് വയറുവേദന മാറുന്നില്ല അമ്മ. ആണോ മോളെ, ഇനിയും കുറഞ്ഞില്ലേ? എന്ന് നമുക്ക് ഡോക്ടറെ വല്ലതും കാണിക്കാം. എനിക്ക് കുറച്ച് വെള്ളം വേണം അമ്മ. എന്നാ അമ്മ പോയി വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ. പാറു, നിനക്ക് ഒട്ടും കുറവില്ലേടി? ഇല്ല ചേച്ചി, നല്ല വേദനയുണ്ട് എനിക്ക്. നീ ഇങ്ങനെ കിടന്നിട്ടായിരിക്കും, നീ ഒന്ന് എണീറ്റിരുന്ന് നോക്ക്. അയ്യോ ബ്ലഡ്. അയ്യോ ഇതെന്താ ചേച്ചി? നമ്മളെ വെള്ളം. അമ്മ ഇത് നോക്കമ്മേ, പാറു വലിയ കുട്ടിയായതാ. ആ അത് ശരി, അപ്പൊ അതിന്റെ വയറുവേദനയായിരുന്നല്ലേ? അമ്മ എനിക്ക് പേടിയാവുന്ന അമ്മ. അയ്യേ എന്തിനാ കരയുന്നേ? ഇതൊക്കെ എല്ലാ പെൺകുട്ടികളുടെ ജീവിതത്തിലും നടക്കുന്ന കാര്യല്ലേ, പിന്നെന്തിനാ മോള് പേടിക്കുന്നേ? എന്നിട്ട് മോളെ വലിയ കുട്ടിയായിരിക്കും ആ ചേച്ചീനെ പോലെ തന്നെ, അതുകൊണ്ട് കരയല്ല, സന്തോഷിക്കാ വേണ്ടേ. പാറു, നിനക്കിനി ഒരുപാട് ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ കിട്ടുമടി. ഓ അടിപൊളി ഫംഗ്ഷനും വരും. ഓ അതുകൊണ്ട് നീ സന്തോഷിക്കല്ലേ വേണ്ടേ? ഏ സത്യമാണോ ചേച്ചി, ശരിക്കും കിട്ടുമോ? ആ പിന്നെ പണ്ടൊരിക്കലേ എനിക്കിങ്ങനെ റിലേറ്റീവ്സ് ഒക്കെ വന്ന് കുറെ ഉടുപ്പും ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടു തന്നപ്പോ നീ എന്നോട് ചോദിച്ചില്ലായിരുന്നോ എനിക്ക് എന്തിനാ അതൊക്കെ കിട്ടിയെന്ന്? ആ നിന്നെ പോലെ ഞാൻ വലിയ കുട്ടിയായപ്പോ എനിക്ക് എല്ലാവരും കൊണ്ട് തന്നതാ, ഇനിയിപ്പോ എല്ലാരും അതുപോലെ നിനക്ക് തരും. Hi super. അമ്മ, അപ്പുക്കുട്ടി എപ്പോഴാ വലിയ കുട്ടിയാവാ? അപ്പുക്കുട്ടിനെ എപ്പോഴാ എല്ലാരും ഉടുപ്പും ഒക്കെ വാങ്ങിത്തരാ?